അയ്യപ്പൻകോവിൽ മേരികുളം ചെന്നിനായ്ക്കൻകുടിയിൽ ആദിവാസിയുടെ കൃഷിദേഹണ്ഡങ്ങൾ വെട്ടിനശിപ്പിച്ചെന്ന് പരാതി. ചെന്നിനായ്ക്കൻകുടി കിണറ്റുകര കുഞ്ഞിരാമന്റെ ഒന്നര ഏക്കർ ഭൂമിയിലെ കൃഷിദേഹണ്ഡങ്ങളാണ് നശിപ്പിച്ചിരിക്കുന്നത്. കൃഷിയോടുകൂടിയ ഭൂമി പാട്ടത്തിന് കൊടുത്തതുമായി ബന്ധപ്പെട്ട തർക്കമാണ് കാർഷിക വിളകൾ വെട്ടിയും കളനാശിനി തളിച്ചും നശിപ്പിക്കാൻ കാരണം. രണ്ടായിരത്തി ഒൻപതിൽ കുഞ്ഞിരാമൻ തന്റെ ഭൂമി സ്വകാര്യ വ്യക്തിക്ക് പാട്ടത്തിന് നൽകിയിരുന്നു. എഗ്രിമെന്റിൽ പന്ത്രണ്ട് വർഷം എഴുതാമെന്നായിരുന്നു ധാരണ. എന്നാൽ സ്വകാര്യ വ്യക്തി ഇരുപത്തിരണ്ട് വർഷമായി എഴുതിപ്പിച്ച കുഞ്ഞിരാമനെ കൊണ്ട് ഒപ്പിടിപ്പിക്കുകയായിരുന്നു. തുടർന്ന് പന്ത്രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ പാട്ടം നൽകിയ വ്യക്തിയുമായി സ്ഥലത്തെ ചൊല്ലി തർക്കമുണ്ടായി. ഇതേ തുടർന്ന് പോലീസിൽ പരാതി നൽകിയെങ്കിലും സ്വകാര്യ വ്യക്തി വഴങ്ങിയില്ല. പിന്നീട് കോടതിയെ സമീപിച്ചുവെങ്കിലും സ്വകാര്യ വ്യക്തിക്ക് അനുകൂലമായി വിധിയുണ്ടായി. എന്നാൽ പിന്നീട് മേൽക്കോടതിയെയും കളക്ടറെയും സമീപിച്ചു. ഇതേ തുടർന്ന് സ്വകാര്യ വ്യക്തി ഒഴിഞ്ഞുപോകാൻ കളക്ടർ ഉത്തരവിട്ടിരുന്നു. ഡിസംബർ ഇരുപത്തിയൊന്നിന് മുമ്പായി ഒഴിയണമെന്നായിരുന്നു ഉത്തരവിലുണ്ടായിരുന്നത്. കഴിഞ്ഞ ഇരുപത്തിയഞ്ചാം തീയതി വരെ സ്വകാര്യ വ്യക്തി വിളവെടുക്കുകയും ചെയ്തു. എന്നാൽ കൃഷിയോടുകൂടി പാട്ടത്തിന് നൽകിയ ഭൂമിയിലെ മുഴുവൻ കൃഷിദേഹണ്ഡങ്ങളും നഷ്ടപ്പെടുത്തിയാണ് ഭൂമി വിട്ടു നൽകിയതെന്ന് സ്ഥലമുടമയായ കുഞ്ഞിരാമൻ പറയുന്നു.
ഞാൻ പാട്ടത്തിന് കൊടുത്ത് പാട്ടം തീരുന്ന തീരുന്ന മുളകെല്ലാം പറിച്ച് പോയി കഴിഞ്ഞ് അതിന്റെ പിറ്റേ ദിവസം മരുന്ന് മേടിച്ചു, കൊടി വെട്ടി, മൊത്തം കൊടിയും വെട്ടി. ഇപ്പം പറയുകയാണെങ്കിൽ രണ്ട് ഒന്നേകാൽ ഏക്കർ സ്ഥലം അക്കരെ ഇക്കരെയായിട്ട് ഉണ്ട്.
അറുന്നൂറ് കൊടിയെങ്കിലും കാണും.
അറുന്നൂറ് കൊടിയെങ്കിലും കാണും. മരുന്ന് മേടിച്ചിട്ടുണ്ട് ഇതിനകത്ത്.
തെങ്ങിന്റെ
തെങ്ങിന്റെ മണ്ട എല്ലാം വെട്ടിയിട്ടുണ്ട്. ഒരു അഞ്ചാറ് ലക്ഷം രൂപയുടെ നഷ്ടം. ഇതിന്റെ പാട്ടമെടുത്ത ആൾ ചെയ്ത കൃഷിയെടുത്ത് അതിന് കോടതി വിധി വന്നു. എനിക്ക് സ്ഥലം തിരിച്ച് കിട്ടി. അതിന്റെ കാലാവധി തീർന്ന് എന്നിട്ട് മുളകും പറിച്ചുകൊണ്ട് പോയി കൊടിയും വെട്ടിച്ചു.
ഏലം, കുരുമുളക് തുടങ്ങിയവ വെട്ടിനശിപ്പിക്കുകയും മറ്റുള്ളവ കളനാശിനി തളിച്ച് നശിപ്പിക്കുകയും ചെയ്തെന്ന് ഊരുമൂപ്പനായ ദിവാകരൻ പാലക്കൽ പറയുന്നു.
പാട്ടത്തിന് കൊടുത്ത സമയത്ത് പട്ടയത്തിന് ഇല്ലായിരുന്നു അന്ന് കൊടുക്കുമ്പം. അത് കഴിഞ്ഞ് പിന്നെ മക്കളുടെ പേര് പട്ടയമായി കഴിഞ്ഞപ്പം പട്ടയം മകളുടെ പേരിലും അനിയന്റെ മകളുടെ പേരിലുമാണ് അമ്പലത്തിനടുത്തുള്ള സ്ഥലം. ആ പട്ടയം കിട്ടുമ്പോൾ അവർ പറഞ്ഞു സ്ഥലം വിട്ടു തരണം പറഞ്ഞ് ഇവർ കേസ് കൊടുക്കുകയും ചെയ്യുന്ന എന്റെ അറിവ് ഉദ്ദേശം. അങ്ങനെ ഇരിക്കെ ഇവർ കോടതി കേസായിട്ട് ഒരു ലക്ഷം രൂപ നഷ്ടം കൊടുക്കണമെന്ന് പറഞ്ഞു. ഇവർ നഷ്ടം കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ തർക്കത്തിൽ നിൽക്കുന്ന കോടതി വിധിയായി ഇവർക്ക് ആ സ്ഥലം അനുകൂലമായി. കളക്ടറുടെ ഉത്തരവ് വന്നതിന്റെ ഓർഡർ പേപ്പർ അവർക്കും എതിർ കക്ഷിക്കും കിട്ടി, ഇവർക്കും കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ആദായം എടുത്തിട്ടാണ് ആ ഡേറ്റ് മാറി കൊടുക്കുന്നതിന് മുമ്പാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്.
പതിനഞ്ച് ലക്ഷത്തോളം രൂപയുടെ കാർഷിക വിളകളാണ് നശിപ്പിച്ചിരിക്കുന്നത്. രണ്ടിടങ്ങളിലായുള്ള ഭൂമിയിലെ മുഴുവൻ കൃഷിയും നശിപ്പിച്ച അവസ്ഥയിലാണ്. ഇനി പുതിയ കൃഷിയിറക്കി വിളവാക്കണമെങ്കിൽ കുറഞ്ഞത് അഞ്ചു വർഷമെങ്കിലും എടുക്കും. അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ ഊരുമൂപ്പന്മാരുടെ നേതൃത്വത്തിൽ കുഞ്ഞിരാമൻ പീരുമേട് ഡിവൈഎസ്പിക്ക് പരാതി നൽകി.